Hello, welcome back to my channel. So ഇന്നത്തെ വ്ലോഗ് ഒരു കുഞ്ഞു വ്ലോഗാണ്, മിനി വ്ലോഗാണ്. ഇന്ന് നമ്മളൊരു സിനിമയ്ക്ക് പോവാണ്. സോ വലിയ കാര്യമായിട്ടുള്ളൊരു വ്ലോഗൊന്നുമല്ല, സ്റ്റിൽ ഇവിടുത്തെ തിയേറ്ററും ഇവിടുത്തെ മൂവി എക്സ്പീരിയൻസൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. സിനിപ്ലെക്സിലായിരുന്നു നമ്മൾ മൂവിക്ക് പോയത്. ഡെഡ് പൂൾ കാണാനായിരുന്നു കേട്ടോ നമ്മൾ പോയത്. സോ നമ്മൾ ടിക്കറ്റ് അവിടെ നിന്ന് വാങ്ങിച്ചു. പിന്നെ ഇതാണ് അവിടുത്തെ ഉള്ളിലെ പ്ലേസസ് എന്ന് പറഞ്ഞാൽ ഫുഡ് കോർട്ടും അതേപോലെ ഗെയിംസും നാട്ടിലെ പോലെ തന്നെയാണ്. ഒന്ന് രണ്ട് ഫുഡ് കോർട്ട്സ് ഉണ്ട്. അതല്ലാതെ നേരെ നമ്മൾ ഇപ്പോൾ സിനിമയ്ക്ക് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ നേരെ ടിക്കറ്റ് വാങ്ങിച്ചു. ഫുഡൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, ഒന്നും വാങ്ങിക്കാതെ നേരെ ഓഡിറ്റോറിയം 2-ൽ വെച്ചിട്ടായിരുന്നു നമ്മുടെ മൂവി. അപ്പോൾ നമ്മൾ വേഗം ഓടിക്കയറി. ഞാൻ പിന്നെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാട്ടോ മൂവിക്ക് പോകുന്നത്. സോ ഡെഡ് പൂളാണ് ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. 3Dയും കൂടെ ആയിരുന്നു.
Bag of metal cash. <laughs> Me too, Hugh. No. Of necrophilia, it isn't who I am. It isn't who I want to be. Who I want to be? Well, to help you understand that, I gotta take you back on a little joyride I took through space and time.
അപ്പോൾ ഇവിടുത്തെ തിയേറ്റർ എക്സ്പീരിയൻസ് ഇപ്പോൾ ഇത്രയൊക്കെ തന്നെയാണുള്ളത്. വലിയ ഡിഫറൻസ് ഒന്നും ഇല്ല, നമ്മുടെ നാട്ടിലെ പോലെയാണ്. വരുന്നു, ടിക്കറ്റ് എടുക്കും. ടിക്കറ്റ് നമുക്കൊന്നെങ്കിൽ ഓൺലൈനിൽ എടുക്കാം, അല്ലെങ്കിൽ അവിടെ മെഷീൻസ് ഉണ്ടാവും, മെഷീൻസിൽ നിന്ന് എടുക്കാം. അവിടെ കാർഡ് മാത്രമേ എടുക്കത്തുള്ളൂ. ക്യാഷ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൗണ്ടറിൽ പോയിട്ട് എടുക്കാം. അപ്പോൾ നമ്മുടെ മൂവി എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഇന്നത്തെ പടം കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിൽ പോകണം. അല്ലാതെ നമുക്ക് ഗെയിംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ കളിക്കുന്നത്. അപ്പോൾ ഡെഡ് പൂൾ കണ്ടവരൊക്കെ കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന്. നമ്മൾ 3Dയിലാണ് കണ്ടേ, ഞാൻ പറഞ്ഞ പോലെ അടിപൊളി. ഞാൻ ആദ്യമായിട്ടാട്ടോ 3D experience ചെയ്യുന്നത്. പണ്ട് കുഞ്ഞിൽ എക്സ്പീരിയൻസ് ചെയ്തതാണ്, പിന്നെ ഇപ്പോഴാണ് 3D കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി 3D കണ്ടപ്പോൾ. ദേ അതും കഴിഞ്ഞ് നമ്മളിങ്ങനെ ഫുഡ് കൗണ്ടറിലൊക്കെ വെറുതെ നോക്കി, പ്രൈസൊക്കെ നോക്കി. നമുക്ക് സമയമായി, രാത്രി 10 മണിയായപ്പോഴാണ് നമ്മുടെ ഷോ കഴിഞ്ഞ്. നമ്മൾ 7 മണിയുടെ ഏഴരയുടെ ഷോ ആട്ടോ കയറിയത്. അങ്ങനെ ഞാനിങ്ങനെ ഗെയിംസിന്റെ അടുത്ത് കൂടെയൊക്കെ ഇങ്ങനെ നടന്നു പോയി നോക്കി. പിള്ളേരൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ഗെയിംസ് ഉണ്ട് കേട്ടോ. അത് അത്യാവശ്യം വലിയ സിനിപ്ലെക്സ് ആയിരുന്നു. മെട്രോ ടൗണിൽ, വാൻകൂവർ ആരെങ്കിലും ഉള്ളതാണെങ്കിൽ ഞാൻ മെട്രോ ടൗണിലുള്ള മെട്രോപോളിസിലുള്ള സിനിപ്ലെക്സിലാണ് കേട്ടോ മൂവിക്ക് പോയത്. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കൗണ്ടറൊക്കെ ഇങ്ങനെ നോക്കി നോക്കി പോപ്കോണിന്റെ സ്മെല്ലൊക്കെ നല്ല പോലെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നോക്കി നമ്മൾ നേരെ വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോകുന്ന സമയത്താണ് പിന്നെ ഞാൻ വേറൊരു സാധനം കണ്ടത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിന് മുന്നേ ഇതായിരിക്കും ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇവിടെയുള്ളത് കണ്ടോ, ഇവിടെ ഈ സ്ക്രീനിൽ ഫുൾ ഏതൊക്കെ മൂവീസാണ്, എത്ര മണിക്കാണ് ഷോ തുടങ്ങുന്നത്, എത്ര മണിക്കാണ് ഷോ എൻഡ് ചെയ്യുന്നത് എന്നൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ ദേ നമ്മൾ അവിടെ പോയി. അപ്പോൾ പോയപ്പോൾ കോയിൻസ് 2 കോയിനോ സോറി $2 $1 ഉണ്ടെങ്കിൽ നമുക്കിതിൽ നിന്ന് ഗെയിം കളിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആ $2 $1-നും കിട്ടുന്ന ഗിഫ്റ്റ് കാർഡ്സ് കണ്ടോ, കനേഡിയൻ ടയർ, അതേപോലെ തന്നെ ഗെയിം സ്റ്റോപ്പിന്റെയൊക്കെ $100 $50-ന്റെ ഗിഫ്റ്റൊക്കെ കിട്ടുന്നത്. പക്ഷേ എന്റെ കയ്യിൽ $2 $1 ഒന്നും ഞാൻ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. കോയിൻസ് ഒന്നും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ട്രൈ ചെയ്യാമായിരുന്നു. അടുത്ത വട്ടം എന്തായാലും നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. സോ ഗൈസ് അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും മോളിലെ എല്ലാ ഷോപ്സും ക്ലോസ്ഡായി. ഇപ്പം ഞാൻ വരുന്ന സമയത്ത് ഇങ്ങനെ ചെസ് ബോർഡ് കണ്ടു. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. ഓൾമോസ്റ്റ് വീട്ടിൽ പോയി ഇനി ഫുഡൊക്കെ കഴിക്കണം. സോ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ അടുത്ത വീഡിയോ കാണാം. Bye bye, take care.